Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ലോക സഹകരണ ദിനത്തിൽ സംസ്ഥാന സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ച സംസ്ഥാനതല ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് അഴിയൂർ വനിതാ സഹകരണ സംഘത്തിന് ലഭിച്ചു. അവാർഡ് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനിൽ നിന്നും ഏറ്റുവാങ്ങി. കൂടാതെ നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ അവാർഡും സംഘത്തിന് ലഭിച്ചു.
അഴിയൂർ വനിതാ സഹകരണ സംഘം ഇരുപത്തേഴ് വർഷമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് അഴിയൂർ പഞ്ചായത്ത് പ്രധാന പ്രവർത്തന മേഖലയാണ് സംഘം പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ സംഘത്തിന് ഒരു മെഡിക്കൽ ലാബും അതുപോലെ തന്നെ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററും ഉണ്ട്. സ്ഥാപനത്തിലിപ്പോൾ മുപ്പത് പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഒരു പ്രധാന വനിതാ സഹകരണ സംഘമായി പ്രവർത്തിച്ചു വരികയാണ്. ഏകദേശം തൊണ്ണൂറ് കോടി പ്രവർത്തന മൂലധനമുള്ളൊരു സഹകരണ സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ നല്ലൊരു വിശ്വാസം ആർജിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് സ്ഥാപനം ഇന്ന് ഈ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ സ്ഥാപനം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റു പല പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ആ അംഗീകാരമാണ് വനിതാ ബാങ്ക് എന്ന രീതിയിൽ അഴിയൂർ പഞ്ചായത്തിൽ ഈ സ്ഥാപനം വളർന്നു വന്നത്.
അവാർഡ് തുക അഴിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികളുടെ പാർക്ക് നിർമ്മിക്കുന്നതിന് അനുവദിക്കും. സംഘത്തിന് കുഞ്ഞിപ്പള്ളിയിൽ ഒരു മെഡിക്കൽ ലാബും ഫിസിയോതെറാപ്പി സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ഹെഡ് ഓഫീസിനു പുറമെ കോറോത്ത് റോഡിലും പൂഴിത്തലയിലും ബ്രാഞ്ചുണ്ട്. പുതുതായി അഴിയൂർ ചുങ്കത്ത് മെഡിക്കൽ ലാബും കോറോത്ത് റോഡിൽ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റും ആരംഭിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരമാണ് സംഘത്തിന് ലഭിച്ചിട്ടുള്ളതെന്നും അതുകൊണ്ടുതന്നെ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷവും ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന സംഘത്തിന് ഇത് ആറാം തവണയാണ് സംസ്ഥാനതല അവാർഡ് ലഭിക്കുന്നതെന്നും ജില്ലാതലത്തിലും താലൂക്ക് തലത്തിലും വിവിധ അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് ബിന്ദു ജെയ്സൺ പറഞ്ഞു.
അഴിയൂർ വനിതാ സഹകരണ സംഘത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ആവറ അവാർഡും ജില്ലാ അവാർഡും അതുപോലെ താലൂക്ക് തലത്തിൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് അവാർഡ്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡും അതുപോലെ N C D C award ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അവാർഡ് കിട്ടിയ തുക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ, കുഞ്ഞിപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ചെറിയ തോതിൽ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കേണ്ട നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഉപജീവന കാര്യത്തിനും സ്ത്രീകൾക്ക് വളരെയധികം സപ്പോർട്ടാണ് നമ്മൾ നൽകി വരുന്നത്. സംരംഭങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും ലോണുകളും മറ്റും ഈ ഒരു വനിതാ സഹകരണ സംഘത്തിൽ നൽകിക്കൊണ്ട് തന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹ്യപരമായ ഇടപെടലും കൂടി ഈ ഒരു സംഘം നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പിന്നെ ഈ ഒരു വിജയത്തിന് പിന്നിലുള്ളതും. അതുമാത്രമല്ല, കസ്റ്റമേഴ്സിൻ്റെ എല്ലാവിധ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സംഘം വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നത്. തുടർന്നും എല്ലാ തരത്തിലുള്ള സഹകരണവും ഇനിയും ഉണ്ടാവണം.